എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങളുടെ ഹൃദയത്തിൽ വികാരപരമായി സ്പർശിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. വലിയ അനുഗ്രഹങ്ങൾ യൂണിവേഴ്സിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നതിന് മുൻപ് നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഞാൻ മനസ്സിലാക്കി തരാം. Universe നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടാകുന്നു. ഈ സന്ദേശം നിങ്ങളുടെ ഹൃദയത്തിൽ എത്തട്ടെ. നിങ്ങൾ തയ്യാറാണോ? എങ്കിൽ ഈ വീഡിയോ മുഴുവനായും ശ്രദ്ധയോടെ ക്ഷമയോടെ കേൾക്കുക. നമ്മുടെ ഈ വീഡിയോയുടെ പാർട്ട് വൺ എന്ന് പറഞ്ഞാൽ Universe has a plan. യൂണിവേഴ്സിന് നമ്മളെക്കുറിച്ചൊരു പ്ലാൻ ഉണ്ട്. Universe നമ്മളെ എവിടേക്ക് നയിക്കുന്നു എന്നത് നമുക്ക് പലപ്പോഴും മനസ്സിലാകില്ല. നമുക്ക് തോന്നാറുണ്ട് എല്ലാ കുഴപ്പത്തിലായിരിക്കുന്നു എന്ന്, ഇല്ലേ? പക്ഷെ അതാണ് universe നമുക്കായി ഒരുക്കുന്ന വഴിയുടെ ആദ്യ ചുവടുകൾ. നിങ്ങൾ നേരിടുന്ന സങ്കടങ്ങൾ, തടസ്സങ്ങൾ, പ്രയാസങ്ങൾ ഇതെല്ലാം ഒരു വലിയ അനുഗ്രഹത്തിന് മുമ്പുള്ള പരീക്ഷണങ്ങൾ മാത്രമാണ്. പക്ഷേ വിശ്വാസം കൈവിടരുത്. പ്രപഞ്ചം നിങ്ങളെ ഒരിക്കലും മറക്കില്ല. Especially those who never give up. Part two എന്ന് പറയുന്നത് signs universe is setting for you up. നമ്മളെ ഉയർത്താൻ വേണ്ടിയിട്ട് എന്തൊക്കെ സൈനുകളാണ് നമ്മളെ നമുക്ക് universe കാണിച്ചു തരുന്നത്, എന്തൊക്കെ സിഗ്നൽസ് ആണ് നമുക്ക് തരുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. Universe നമ്മൾക്കായി ഒരുക്കുന്ന അഞ്ച് അടയാളങ്ങൾ. എവറിത്തിങ് ഫീൽസ് അൺസർട്ടൺ, അതായത് ഒരു അഭിമാനം ഇല്ലാതെ തോന്നുക, ആശ്വാസമൊക്കെ തകരുക, ഇങ്ങനൊരു അവസ്ഥ. അതുപോലെ രണ്ടാമത്തേതെന്ന് വെച്ചാൽ ഓൾഡ് പാറ്റേൺ ബ്രേക്കിംഗ്. നമുക്ക് ഉപകാരപ്പെടാത്ത ബന്ധങ്ങൾ, ജോലികൾ ഒക്കെ നമ്മളെ വിട്ടുപോകുക. അതുപോലെ മൂന്നാമത്തേതായിട്ട് സിങ്ക്രണറ്റീസ്, അതെന്ന് വെച്ചാൽ ആളുകൾ, സന്ദേശങ്ങൾ, നമ്പറുകൾ എല്ലാം ഒരേ രീതിയിലാകുക, എല്ലാവരുടെ കയ്യിൽ നിന്നും ഒരേപോലെയുള്ള കാര്യങ്ങൾ നമുക്ക് സംഭവിക്കുക. അതുപോലെ ഇന്നർ റെസ്റ്റ്ലെസ്നെസ്, ഇതെന്ന് വെച്ചാൽ പുതിയൊരു എനർജറ്റിക് ഷിഫ്റ്റ് നമ്മുടെ ഉള്ളിൽ നടക്കുന്നു. നമുക്കൊരു എന്താ പറയുക, നമുക്കൊരു റെസ്റ്റ് ഇല്ല, നമുക്കൊരു വല്ലാത്തൊരവസ്ഥ, നമുക്ക് എവിടെ ഇരിക്കാനും നിൽക്കാനും ഒക്കെ ആകെ മനസ്സൊരു അസ്വസ്ഥമാവുന്ന അവസ്ഥ. അത് നമ്മുടെ ഒരു പുതിയ എനർജി ഷിഫ്റ്റ് നമ്മുടെ ഉള്ളിൽ രൂപപ്പെടുന്നതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ തോന്നുന്നത്. അതുപോലെ സഡൻ ഓപ്പർച്യൂണിറ്റീസ് ഓർ സൈലൻസ്, അതായത് അപ്രതീക്ഷിതമായ വഴികൾ തുറന്നു വരിക, അല്ലെങ്കിൽ ഒരു കനത്ത ശാന്തത നമ്മൾക്കിടയിൽ ഉണ്ടാകുക. ഇതൊക്കെയാണ് നമ്മുടെ എന്ത് universe നമ്മൾക്കായി ഒരുക്കുന്ന അടയാളങ്ങൾ. ഓക്കെ, അതുപോലെ പാർട്ട് ത്രീ പറയുന്നത് ഇമോഷണൽ കൗൺസിലിംഗ്. എന്താണ് ഇമോഷണൽ കൗൺസിലിംഗ്? എങ്ങനെ മനസ്സിനെ ഒരുക്കാം, അതാണ് ഇമോഷണൽ കൗൺസിലിംഗ് എന്ന് പറയുന്നത്. ഫസ്റ്റ് പോയിന്റ്, നമ്മുടെ വൈബ്രേഷൻ മാച്ച് ആകണം യൂണിവേഴ്സൽ എനർജിയുമായി. അപ്പോൾ നമ്മുടെ വൈബ്രേഷൻ മാച്ച് ആവണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളെപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കണം. ഓക്കെ, നമ്മുടെ മനസ്സിൽ ഇന്നർ ഹാപ്പിനെസ് ഉണ്ടാവണം. അതുപോലെ ഡെയിലി പ്രാക്ടീസ് നടത്തുക. അത് എന്തൊക്കെയാണ് ഡെയിലി പ്രാക്ടീസ്? സെൽഫ് ടോക്ക് ചെയ്യുക, ജേർണലിംഗ് ചെയ്യുക, വിഷ്വലൈസേഷൻ ചെയ്യുക തുടങ്ങിയ പ്രായോഗിക രീതികൾ നമ്മൾ ഉപയോഗിക്കുക. പിന്നെ മൂന്നാമത്തെ പോയിന്റ്, പ്രതിദിനം നിങ്ങൾക്ക് universe നൽകുന്ന ഒരു ചെറിയ ഗിഫ്റ്റ്, ഒരു ചെറിയ blessings കണ്ടുപിടിക്കുക. നിങ്ങൾക്ക് എന്നും ഓരോ ഗിഫ്റ്റ് അല്ലെങ്കിൽ ഓരോ blessings നമ്മൾ യൂണിവേഴ്സിനെ ആരാധിക്കുന്ന ആളുകൾക്ക് എല്ലാവർക്കും, യൂണിവേഴ്സിനെ പ്രാർത്ഥിക്കുന്ന ആളുകൾക്ക് ലഭിക്കുന്നുണ്ട്. എന്നും എന്തെങ്കിലും ഒരു blessing ആയിട്ട് നമുക്ക് ഒരു ചെറിയൊരു ഗിഫ്റ്റ് ആരെങ്കിലും തരിക, അതുപോലെ ചെറിയൊരു blessings എവിടെ നിന്നെങ്കിലുമൊക്കെ ലഭിക്കുക. നിങ്ങളത് ശരിക്കും കണ്ടുപിടിക്കാൻ ശ്രമിക്കുക. ഞാനിത് ഡെയിലി ചെയ്യുന്ന കാര്യമാണ്. ഓരോ ദിവസം എന്തെങ്കിലും ഒരു blessings എനിക്ക് ലഭിക്കുന്നതായിട്ട് എനിക്ക് തോന്നാറുണ്ട്, എന്തെങ്കിലും ഒരു കാര്യത്തിൽ. അതുപോലെ നിങ്ങൾ അതിന് അർഹതയുള്ളവൾ ആണ്, അർഹതയുള്ളവനാണെന്ന് നിങ്ങൾ ദൃഢമായി വിശ്വസിക്കുക. ഓക്കെ, അടുത്തതായി പാർട്ട് ഫോർ ആണ് your blessings is closer than you think. നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും വേഗത്തിൽ നമ്മുടെ അനുഗ്രഹങ്ങൾ, നമുക്കുള്ള blessings വന്നുകൊണ്ടിരിക്കുകയാണ്. Energetic shift is happening. നമ്മുടെ മനസ്സിൽ എനർജറ്റിക് ഷിഫ്റ്റ് ഹാപ്പനിങ് ചെയ്തു സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അതായത് ബാധ്യതകളും വേദനയും കഴിഞ്ഞാൽ ഒരു വലിയ വെളിച്ചം വരുന്നതായിട്ട് നമുക്ക് തോന്നുക. എല്ലാ ബാധ്യതകളും അതുപോലെ വേദനയൊക്കെ മാറി ഒരു വലിയ വെളിച്ചം നമ്മുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നതായി തോന്നുക. നമ്മുടെ ഹൃദയത്തിൽ ഇപ്പോൾ തന്നെ universe അതിൻ്റെ ഒരു എനർജി അയക്കുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുക. Don't give up five minutes before your miracle. നമ്മൾ ഒരിക്കലും നമ്മുടെ യൂണിവേഴ്സിനെ അവിശ്വസിക്കരുത്. നമുക്കൊരു ജീവിതത്തിൽ, നമ്മുടെ ജീവിതത്തിൽ ഒരു മിറക്കിൾ സംഭവിക്കും, ഒരു മാജിക് സംഭവിക്കുമെന്ന് തന്നെ നമ്മൾ വിശ്വസിക്കുക. നിങ്ങളെ universe നിറഞ്ഞ മനസ്സോടെ കാണുന്നുണ്ട്, നമ്മുടെ എല്ലാ കാര്യങ്ങളും കേൾക്കുന്നുണ്ട്, നമ്മളെ വിശ്വസിക്കുന്നുണ്ട്, എല്ലാം നമ്മുടെ കൂടെ തന്നെയുണ്ട്. അങ്ങനെ ആത്മാർത്ഥമായി നമ്മൾ ട്രസ്റ്റ് ചെയ്യുക. ഓക്കെ, അതുപോലെ ഫൈനൽ മെസ്സേജ് ആൻഡ് വിഷ്വലൈസേഷൻ. എന്താണ് വിഷ്വലൈസേഷൻ അറിയാമല്ലോ അല്ലേ എല്ലാവർക്കും? നിങ്ങൾ ഇപ്പോൾ കണ്ണടച്ച് ഒരു പത്ത് മിനിറ്റ് ഇരിക്കുക, എന്നിട്ട് ശ്വാസത്തിൽ മാത്രം ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന ജീവിതം അത് ലഭിച്ചു കഴിഞ്ഞാൽ ഉള്ള സമാധാനം നമ്മുടെ മനസ്സിൽ കാണുക. ഓക്കെ, അതിനുശേഷം അത് ലഭിച്ചാൽ കിട്ടുന്ന സന്തോഷം മനസ്സിൽ കാണുക. അതിനുശേഷം അത് ലഭിച്ചാൽ കിട്ടുന്ന സമൃദ്ധി മനസ്സിൽ കാണുക. അത് ഫീൽ ചെയ്യുക, അതിൽ ജീവിക്കുക.
വിശ്വസിക്കൂ, universe അതിനായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു വലിയ അനുഗ്രഹം നിങ്ങളുടെ വഴിയിലേക്ക് വരുന്നുണ്ട്. ഇപ്പോൾ തന്നെ അതിനായി നിങ്ങളുടെ ഹൃദയം തുറന്നു വയ്ക്കൂ. എന്നിട്ട് ഇങ്ങനെ പറയൂ നമ്മളോട് തന്നെ, I am ready, I am ready, I am ready, I am open, I am open, I am open, I receive, I receive, I receive. ഇങ്ങനെ പറയുക, മൂന്ന് പ്രാവശ്യം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുക. എന്നിട്ട് എൻ്റെ ഈ വീഡിയോയുടെ താഴെ കമൻറ്റും കൂടെ ചെയ്യുക, I am ready, I am open, I receive. ഇങ്ങനെ കമൻറ്റ് ചെയ്യൂ. ഈ വീഡിയോ നിങ്ങളുടെ മനസ്സിനെ സ്പർശിച്ചില്ലേ? ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും അവരുടെ അനുഗ്രഹങ്ങൾ വേഗം, അവരുടെ ആഗ്രഹങ്ങൾ വേഗം സഫലമാകട്ടെ. Universal blessings for you. നിങ്ങൾക്കെല്ലാവർക്കും, ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും യൂണിവേഴ്സൽ ബ്ലെസ്സിങ്സ് ലഭിച്ചിരിക്കുകയാണ് ഈ വീഡിയോയിലൂടെ. അപ്പം നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും ഈസി ആൻഡ് എഫേർട്ട്ലെസ് ആയിട്ട് നടക്കും. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ഇങ്ങനെയുള്ള സോൾഫുൾ വീഡിയോ ലഭിക്കുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരായിരം നന്ദി. എൻ്റെ happiness day challenge twenty one days ഈ ആഴ്ച ആരംഭിക്കുന്നതാണ്. ഇതിൽ ചേരാൻ ആഗ്രഹിക്കുന്നവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് ലിങ്കുണ്ട്, ഹാപ്പിനെസ് ക്ലബിൻ്റെ Whatsapp Link, ഇതിൽ ജോയിൻ ചെയ്യുക. ഹാപ്പി ആയിട്ടിരിക്കുക ആഗ്രഹിക്കുന്നവർ അതിൽ ജോയിൻ മാത്രം ജോയിൻ ചെയ്യുക. ഹാപ്പി ആയിട്ടിരിക്കുന്നവർ മാത്രം ജോയിൻ ചെയ്താൽ മതി. ഹാപ്പിനെസ് ക്ലബിൽ ആഡായി ഹാപ്പിനെസ്സിൻ്റെ ക്ലാസ് ട്വൻറ്റി വൺ ഡേയ്സ് കഴിഞ്ഞാൽ നമ്മൾക്ക് എങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കാം എന്ന് ഞാൻ നിങ്ങൾക്ക് വ്യക്തമായി പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പം നമ്മുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ നമ്മളെപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാൻ ആ ടൂൾസ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ഓക്കെ, അപ്പം ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? Trust the universe. Thank you universe.